ഓം നമഃ ശിവായ. നമസ്തേ. ഇന്ന് നമ്മൾ ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്ന ആ മൂന്നവസ്ഥകൾ നമ്മളിലുണ്ടോ, അതോ ഇത് അന്ധവിശ്വാസമാണോ? ഈ ആത്മാവെന്ന് പറയുന്നത്, മനസ്സെന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത് അന്ധവിശ്വാസമാണ്. അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മൂലം ബ്രഹ്മത്തിൽ നിന്നും അപരബ്രഹ്മത്തിൽ നിന്നും ബ്രഹ്മത്താൽ ആ ദ്രവ്യം ദിവ്യമായി വിദ്യുവായി സഞ്ചരിച്ച് ഭൂമിയിലേക്കെത്തി നിലച്ച് നീലച്ച് കുലച്ച് ഏറ്റവും പവിത്രമായിട്ടുള്ള പരമാണുവായി മാറുന്നു. ദ്രവ്യത്തിൻ്റെ അറ്റം ഏതാണ്? പരമാണുവിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അറ്റം ഏതാണ്? വിഭജിക്കാൻ പറ്റാത്ത അറ്റം ഏതാണ്? അത് ആറ്റമാണ്. പഞ്ചഭൂതാത്മകമായിട്ടാണ് ദ്രവ്യം ഭൂമിയിലെത്തുന്നത്. 5 എലമെന്റ്സ് ആയിട്ടാണ് ദ്രവ്യം സഞ്ചരിച്ച് പരിണാമപ്പെട്ട് ഭൂമിയിലെത്തുന്നത്. ആ 5 ഭൂതങ്ങളാലാണ് ഭൂമി, ഈ പ്രപഞ്ചം. അതായത് വിശേഷേണ 5, അതാണ് പ്രപഞ്ചം. ആ 5 ഭൂതങ്ങളിൽ നിന്നാണ് ത്രിഗുണം ജനിക്കുന്നത്. പഞ്ചമുഖമായിട്ട് ഭൂമി മാറുന്നത് അവിടെയാണ്, അല്ലെങ്കിൽ പഞ്ചബിന്ദുവാകുന്നത് അവിടെയാണ് ഭൂമി. ബ്രഹ്മത്തിൽ നിന്ന് ദ്രവ്യം വികാസം പ്രാപിക്കുമ്പോൾ ആദ്യത്തെ അവസ്ഥയാണ് ആവരണം, രണ്ടാമത്തെ അവസ്ഥയോ വിക്ഷേപണം. അതിനുശേഷമാണ് വിശാലമായ ആകാശം എന്ന് പറയുന്ന അവസ്ഥ. ആകാശത്തിൻ്റെ സമ്മർദ്ദത്താലാണ് വായു, വായുവിൽ നിന്നാണ് അഗ്നി, അഗ്നിയുടെ സമ്മർദ്ദത്തിലാണ് ജലം, ജലത്തിൽ നിന്നാണ് മണ്ണ്. അപ്പോൾ ഈ 5 മെറ്റീരിയൽ ചേർന്നതാണ് ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള പ്രപഞ്ചം. ആ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തിൽ നിന്നാണ് ത്രിഗണം ജനിക്കുന്നത്. ആ ത്രിഗണം പഞ്ചഭൂതാത്മകമാണ്. അത് ഒന്നിൽ നിന്നും ഉത്ഭവിച്ചതാണ്. എന്നാലോ അത് അഞ്ചാണോ? അല്ല, മൂലബ്രഹ്മത്തിൽ നിന്നും പരിണാമപ്പെട്ട് എത്തിയതാണ്. ഇവിടെ എത്തുമ്പോഴോ അത് അഞ്ചും അഞ്ചാണ്. അത് ചേർന്നിട്ടാണ് ത്രിഗണം. അത് മൂന്നായി ചേരുകയാണ്. എങ്ങനെയാണ് മൂന്നായി ചേരുന്നത്? കാരണഗണം എന്ന് പറയുന്നൊരവസ്ഥ. കാരണഗണം, സൂക്ഷ്മഗണം, സ്ഥൂലഗണം എന്നിങ്ങനെ 3 കണങ്ങളായിട്ട് തിരിയുകയാണ്. കാരണഗണമാണ് സർവ്വതിനും കാരണമായിരിക്കുന്ന കണം. വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്ന ഗുണം, അതാണ് ദൈവഗണം. കാരണമായിരിക്കുന്ന ഗുണം, അതാണ് ദൈവഗണം എന്ന് പറയുന്ന ഇലക്ട്രോൺ.
ഇനി ജൈവഗണമെന്ന് പറയുന്ന ന്യൂട്രോണോ, അത് സൂക്ഷ്മഗണമാണ്. സൂക്ഷിച്ച് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല, അത്രയും സൂക്ഷ്മഗണമാണ്. അദൃശ്യത്തോട്, ആദ്യത്തെ കാരണഗണമായിരിക്കുന്ന അദൃശ്യത്തോട് സദൃശ്യവുമാണ് ഈ സൂക്ഷ്മഗണം. മൂന്നാമത്തെ ഗണമോ സ്ഥൂലഗണമാണ്, പ്രത്യക്ഷ ഗണമാണ്. പ്രത്യക്ഷമാകുന്ന ഭൂതം എന്താണ്? പ്രത്യക്ഷമാകുന്ന ദ്രവ്യം ജലമാണ്. പ്രത്യക്ഷതയ്ക്ക് കാരണം എന്താണ്? അഗ്നിയാണ്. അഗ്നിക്ക് കാരണം എന്താണ്? വായുവാണ്. വായുവിന് കാരണം എന്താണ്? ആകാശമാണ്. ആകാശത്തിന് കാരണം എന്താണ്? ബ്രഹ്മത്തിന്റെ വിക്ഷേപണമാണ്, ചിതറലാണ്. ആ ചിതറലിന് കാരണം എന്താണ്? ബ്രഹ്മത്തിന്റെ വികാസമാണ്, ആവരണമാണ്. ആ ആവരണത്തിൽ നിന്നും, ആ ബ്രഹ്മത്തിന്റെ വികാസത്തിൽ നിന്നും, ആവരണത്തിൽ നിന്നും, വിക്ഷേപണത്തിൽ നിന്നും, ആകാശത്തിൽ നിന്നും, വായുവിൽ നിന്നും, അഗ്നിയിൽ നിന്നും, ജലത്തിൽ നിന്നും, മണ്ണിൽ നിന്നും പഞ്ചഭൂതാത്മകമായിട്ട് പരമാണുവായിട്ട് ജീവൻ ജനിക്കുകയാണ്. അപ്പോൾ ജീവൻ ജനിക്കുന്നതിന് കാരണമായിരിക്കുന്ന ആ ത്രിഗണ വൈഭവത്തെയാണ് ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്നത്. ജ്ഞാന, ഇച്ഛ, ക്രിയാശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവിനെ കാണാൻ പറ്റുമോ? ഇല്ല. അത് ഇലക്ട്രോണിൻ്റെ വൈഭവമാണ് ആത്മാവ്. പക്ഷെ ദ്വിഭാവങ്ങളുണ്ടതിന്. അതിന് ഒരു നെഗറ്റീവും പോസിറ്റീവും ചാർജ് ഉണ്ട്, ദ്വിഭാവങ്ങളുണ്ട്. അതിൽ തന്നെ ഒരു പോസിറ്റീവും നെഗറ്റീവുമുണ്ട്. ഇലക്ട്രോൺ എന്ന് പറയുന്ന ദൈവഗണം എന്ന് പറയുന്ന കാരണഗണത്തിന് ദ്വിഭാവങ്ങളുണ്ട്. കാണാൻ പറ്റുമോ? ദ്വിരൂപങ്ങളില്ല, ദ്വിഭാവങ്ങളുണ്ട്. കാരണം എന്താണ്? അഗ്നിയും ആകാശവുമാണ്. ദ്വിരൂപങ്ങളില്ല, ദ്വിഭാവങ്ങളുണ്ട്. കാരണഗണത്തിൻ്റെ ദ്വിഭാവത്തിന് കാരണം വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയുമാകുന്നു. സ്ഥൂലഗണത്തിനും എന്തുണ്ട്? ഭാവമല്ലുള്ളത്, രണ്ട് രൂപങ്ങളുണ്ട്. രണ്ട് രൂപത്തിന് കാരണം എന്താണ്? ജലവും മണ്ണുമാണ്. സ്ഥൂലഗണമായിരിക്കുന്ന, ശൈവഗണമായിരിക്കുന്ന, പ്രോട്ടോണായിരിക്കുന്ന, പ്രോട്ടീന് കാരണമായിരിക്കുന്ന ആ സ്ഥൂലഗണത്തിന് എന്തുണ്ട്? ദ്വിരൂപങ്ങളുണ്ട്. ദ്വിരൂപത്തിന് കാരണം എന്താണ്? മണ്ണും ജലവുമാണ്. അപ്പോൾ സ്ഥൂലഗണത്തിന് രണ്ട് രൂപങ്ങളുണ്ട്, കാരണം മണ്ണും ജലവുമാണ്. പ്രത്യക്ഷ ഗണം എന്ന് പറയുന്നത് മണ്ണും ജലവുമാണ്. ഭ്രമിക്കുന്നതായിരിക്കുന്ന പ്രോട്ടോണിനെ ഭ്രമിപ്പിക്കുന്നതാരാണ്? അത് കാരണഗണമാണ്, ദൈവഗണമാണ്, ഇലക്ട്രോണാണ്. ഭ്രമിക്കുന്നത് പ്രോട്ടോണാണ്, ശൈവഗണമാണ്. ഭ്രമിപ്പിക്കുന്നതോ ദൈവഗണമാണ്, ഇലക്ട്രോണാണ്. ഭ്രമിപ്പിക്കുന്നതിന് കാരണം എന്താണ്? ദ്വിഭാവമാണ്. ദ്വിഭാവത്താലാണ് ആ ഭ്രമം. ഭ്രമിക്കുന്നതോ ദ്വിരൂപത്താലാണ്. ഈ രണ്ട് ഗണങ്ങളെയും, ഈ ഭ്രമിക്കുന്നതിനെയും ഭ്രമിപ്പിക്കുന്നതിനെയും ചേർത്ത് വെക്കുന്നത് ആരാണെന്നറിയോ? അത് ന്യൂട്രോണാണ്, ജൈവഗണമാണ്. അത് ഏകഭൂതമാണ്. അത് ഏകഭൂതമാണ്. അത് സൂക്ഷ്മഗണമാണ്. കാരണഗണം പോലെ തന്നെയാണ് അദൃശ്യത്തോട് സദൃശ്യമാണ് ഈ സൂക്ഷ്മകണം. അത് ഏകഭൂതമാണ്. ആ ഏകഭൂതമായിരിക്കുന്ന ന്യൂട്രോൺ എന്ന് പറയുന്ന ചാർജില്ലാത്ത കണമാണ് ഈ ചാർജുള്ള നെഗറ്റീവിനെയും ചാർജുള്ള പോസിറ്റീവിനെയും ചേർത്ത് വെക്കുന്നത്. ഭ്രമിപ്പിക്കുന്നതിന്, ഭ്രമണം ചെയ്യുന്നതിന്, പരിക്രമണം ചെയ്യുന്നതിന് കാരണമായിരിക്കുന്നത്, ശബ്ദത്തെ ജനിപ്പിക്കുന്നത്, ഓങ്കാരത്തെ ജനിപ്പിക്കുന്നത് ഈ വായുവാകുന്നു. ന്യൂട്രോണായിരിക്കുന്ന ഈ വായുവാകുന്നു. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഓം എന്ന് പറയുന്ന ആ ശബ്ദം സൃഷ്ടി സ്ഥിതി സംഹാര കാരണമായിരിക്കുന്ന ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളുടെ മൂല ശബ്ദമാകുന്നു. മൂലപദാർത്ഥം ബ്രഹ്മമാണ്, മൂലപദമോ ഓമാണ്. പഞ്ചഭൂതങ്ങളുടെ ഭ്രമിപ്പിക്കുന്ന ശബ്ദമാണ് ഓംകാരം. അത് പ്രണവ ശബ്ദമാകുന്നു. ഓം പ്രണവാക്ഷരമാകുന്നു. പ്രാണന്റെ പ്രയാണത്തിന് കാരണമായിരിക്കുന്ന മന്ത്രം ഈ ത്രികണങ്ങളുടെ സഞ്ചാര ശബ്ദമാകുന്നു. നമുക്ക് തുടരാം. ഓം നമഃ ശിവായ.
Program sponsored by Moozhikkarott.